അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനെ നാം എങ്ങനെയാണ് ഉൾക്കൊള്ളേണ്ടത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നാല് രീതികളിലാണ് ഇസ്ലാമിനെ അഥവാ ഖുർആനിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ഖുർആൻ കാലികമാണ്. രണ്ട്, ഉദാഹരണമാണ്. മൂന്ന്, ശാസ്ത്രമാണ്. നാല്, എന്നെന്നും നിലനിൽക്കുന്നതാണ്. ഈ നാല് രൂപത്തിലുള്ള കാലങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഒരു മതപുരോഹിതൻ അല്ലെങ്കിൽ ഒരു മതവിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു റിസർച്ച് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഖുർആനെ നാം സമീപിക്കേണ്ടത്. ഉദാഹരണം, ഈ കാലഘട്ടത്തിൽ നാം മാസപ്പിറവി കാണുന്നു. പ്രവാചകന്റെ കാലഘട്ടത്തിൽ മാസപ്പിറവി കാണുന്നു. ആദ്യം പ്രവാചകന്റെ കാലഘട്ടം. പ്രവാചകനായ മുഹമ്മദ് നബി ജീവിച്ചിരിക്കുന്ന കാലഘട്ടം സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കാലഘട്ടത്തിൽ അന്നത്തെ അത്യാധുനിക രീതിയിലുള്ള വാഹന സമ്പ്രദായങ്ങളാണ് കഴുത, കുതിര, ഒട്ടകം. ഇത്തരം ജീവജാലങ്ങളുടെ പുറത്തു കയറിയായിരുന്നു യാത്രാ സംവിധാനം. അത് 6-ാം നൂറ്റാണ്ടിൽ ഉൾക്കൊള്ളുന്നതാണ്. പ്രവാചകന്റെ ചര്യ ഉപയോഗിച്ച് നാം ആ ഒരു രീതിയിൽ യാത്ര ചെയ്താൽ ഇന്ന് നമുക്ക് ഹജ്ജും ഉംറയും അതുപോലെ തന്നെ മറ്റ് നമ്മളുടെ കുടുംബാതിഥികളോട് അവരുടെ വീടുകളിലോ പോയി വരേണ്ടി വരുമ്പോൾ അല്ലെങ്കിൽ ആശുപത്രിയാവട്ടെ, ആ രീതി അവലംബിക്കുക എന്നതെന്തല്ല, പ്രായോഗികമല്ല. അവിടെ നാം എന്ത് ചെയ്യണം? ശാസ്ത്രത്തെ മുൻനിർത്തിക്കൊണ്ട് ഇന്നത്തെ യുഗത്തിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും വേഗതയിലുള്ള നമ്മുടെ ആവശ്യത്തിനുള്ള വാഹനമായ ജെറ്റ് വിമാനമാവട്ടെ, അല്ലെങ്കിൽ ട്രെയിനാവട്ടെ, അല്ലെങ്കിൽ ചെറിയ തോതിലുള്ള വാഹനങ്ങളായ കാറുകളോ ബസ്സുകളോ മറ്റ് ഏതുമാവട്ടെ, അത് ഉപയോഗപ്പെടുത്തുക എന്നതാണ് നമ്മളുടെ കടമ ആ രീതിയിൽ മുന്നോട്ട് പോയാലേ നമുക്ക് അസുഖമാവട്ടെ, യാത്രയാവട്ടെ, മറ്റു നമ്മളുടെ ഹജ്ജാവട്ടെ, ഉംറയാവട്ടെ, ഇതിനെല്ലാം നമുക്ക് ഉപയോഗിക്കാനുള്ള ശേഷിയും നമ്മുടെ സമയവും നമ്മുടെ തിരിച്ചു വരാനുള്ള കാല താമസമൊക്കെ കുറച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ന് ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും കാലഘട്ടമായതുകൊണ്ട് തന്നെ അന്ന് പ്രവാചകനായ മുഹമ്മദ് നബി അവലംബിച്ച ആ മാസപ്പിറവിയുടെ കാലഘട്ടം, അത് നിസ്കാരമാവട്ടെ, നോമ്പാവട്ടെ, ഹജ്ജാവട്ടെ, ഇത്തരം എല്ലാം എന്താണ് പ്രപഞ്ചനാഥനായ സൃഷ്ടാവിൻ്റെ പ്രപഞ്ച സൃഷ്ടികളായ സൂര്യൻ, ചന്ദ്രൻ, ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, ഭൂമി, മറ്റ് എല്ലാ ഘടകങ്ങളെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന നിയന്ത്രിതാവായ ആ കാന്തിക ശക്തിയുടെ മാഗ്നറ്റിക് പവറിൻ്റെ സോഴ്സിൻ്റെ ഉടമസ്ഥനായ ആ ഊർജ സ്രോതസ്സിൻ്റെ നായകൻ, ആ നായകൻ ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുമ്പോൾ അതിനനുസരിച്ചാണ് നമ്മോട് ആരാധനാക്രമങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നാം ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ മാസപ്പിറവി അന്ന് പ്രവാചകനായ മുഹമ്മദ് നബി മക്കയിൽ ജനിച്ചു. മക്കയിലുള്ള ജനങ്ങളോടാണ് അഭിസംബോധനം ചെയ്തിട്ടുള്ളത്. അന്ന് ഇത്തരം തോതിലുള്ള യാത്രാ സംവിധാനങ്ങളോ വിപുലമായ രീതിയിൽ ഒരു രാജ്യത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു ലോകത്തിൻ്റെയോ ഒരു ദിക്കിൽ നിന്നും മറ്റു ദിക്കിലേക്ക് എത്തുവാനുള്ള ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ടോ ഇന്നത്തെ അതേപോലൊരു സംവിധാനം അന്നില്ല. അതുകൊണ്ട് തന്നെയാണ് 100 മൈൽ എന്ന രീതിയിൽ 120 കിലോമീറ്റർ ദൂരം ഈ ഒട്ടകത്തിനോ കുതിരക്കോ ഓടിയെത്തിക്കൊണ്ട് ഈ മാസപ്പിറവി കാണുക, അത് കണ്ടത് ജനങ്ങളെ അറിയിക്കുക എന്ന സംവിധാനത്തിലൂടെ മുന്നേറിയതും ആ കാലഘട്ടത്തിൽ അന്നുണ്ടായിരുന്ന ചെണ്ടയ്ക്കോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മുട്ടിക്കൊണ്ട് അന്ന് എന്തില്ല, മൈക്ക് സെറ്റില്ല. അപ്പോൾ അന്ന് മുട്ടി അറിയിക്കുക എന്ന നിലക്കാണ് അത്തരം ഉപകരണങ്ങൾ പോലും ഉപയോഗിച്ചത് എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയുക. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നാം കഅബാലയത്തിൽ ഹജ്ജിന് പോകുമ്പോൾ ആ ഹജ്ജ് ലോകത്തിലുള്ള സകല മുസ്ലിങ്ങളെയും ഒരുമിക്കുന്ന അല്ലെങ്കിൽ ഒരുമിപ്പിക്കുന്ന ഒരു ആസ്ഥാനമാണ്. അത് വർഷത്തിൽ ഒരേ ഒരു പ്രാവശ്യമേ നടക്കുന്നുള്ളൂ. ആ ആഘോഷത്തിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റാണ് അൽ ഹജ്ജു മിനൽ അറഫ. ആ അറഫ ദിനത്തിൽ നാം അവിടെ ഒരുമിച്ച് കൂടുമ്പോൾ അതിന്റെ സൂചകമായി ഈ അറഫാ ദിനത്തിന്റെ സ്മരണയിൽ നാം എന്ത് ചെയ്യണം? മറ്റു ലോകത്തുള്ള എല്ലാ ആളുകളും നോമ്പനുഷ്ഠിക്കുകയും ആ അറഫാ ദിനത്തിന്റെ പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത ദിവസം ആ ഹജ്ജ് പെരുന്നാൾ അഥവാ ബലി പെരുന്നാൾ ബക്രീദ് ആഘോഷിക്കുകയും ചെയ്യേണ്ടത്. നമ്മുടെ കിബിലയാണ് കഅബ, നമ്മുടെ ദിശയാണ് കഅബ. അതുകൊണ്ട് തന്നെ മുസ്ലിം സമൂഹമേ, നാം ശാസ്ത്രത്തിന്റെ കൂടെ നിൽക്കുക. ഇന്നത്തെ ആധുനിക യുഗ സംവിധാനത്തിൽ ഒരു സെക്കൻഡ് കൊണ്ടോ ഒരു മിനിറ്റ് കൊണ്ടോ നമുക്ക് അവിടെ കഅബാലയത്തിൽ എപ്പോഴാണോ നാം മാസപ്പിറവി കണ്ടത് അത് കണ്ടത് അറിയിക്കുവാനുള്ള സംവിധാനം ഇന്ന് ലോകത്ത് മൊത്തം മീഡിയകളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ നമുക്ക് വളരെ ഈസിയായി കഴിയും. മാത്രമല്ല, എല്ലാ വിഭാഗം ജനങ്ങളുടെ കയ്യിലും ലോകത്തും ഇന്ന് മൊബൈൽ ടെക്നോളജി മിനിമമുണ്ട്. അത് ഉപയോഗപ്പെടുത്തി തന്നെ നാം അവിടെ എന്നാണോ മാസപ്പിറവി കാണുന്നത് ആ മാസപ്പിറവി അറിയിക്കുകയും എന്നാണോ അറഫയുള്ളത് ആ അറഫ അറിയിക്കുകയും എന്നാണോ പെരുന്നാൾ ആഘോഷിക്കുന്നത് ആ പെരുന്നാൾ കൂട്ടമായി ആഘോഷിക്കുക. ചില പ്രത്യേക രാജ്യങ്ങളിൽ ചില ഭാഗങ്ങളിൽ ഒരുപക്ഷെ 24 മണിക്കൂറിന് പകരം 12 മണിക്കൂർ നേരെ ഓപ്പോസിറ്റ് വരാം. എന്ന് പറഞ്ഞാൽ ഇവിടെ പകലാകുമ്പോൾ അവിടെ രാത്രിയാവാം. ആ രാത്രിയുള്ളതും പകലുള്ള സ്ഥലങ്ങളും മാറ്റി നിർത്തിയാൽ തന്നെ ലോകത്തിന്റെ ഒരു 60% കൂടുതലും ചെറിയ തോതിൽ രണ്ടോ മൂന്നോ നാലോ മണിക്കൂർ വ്യത്യാസമേ പകലിന്റെ ഉണ്ടാവുകയുള്ളൂ. ഇനി അവിടെ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു രീതി അവലംബിച്ചാൽ നിങ്ങൾ തന്നെ ചിന്തിക്കുക, ഒരു പ്രത്യേക ഭാഗത്ത് സൂര്യൻ ഉദിച്ച് അസ്തമിക്കുന്നത് ഒരു ദിവസം 24 മണിക്കൂറിന് ശേഷമാണെങ്കിൽ അവിടെ 5 വക്ത് നിസ്കരിക്കണ്ട. അത് നമുക്ക് കൃത്യമായ ഒരു മാനദണ്ഡമുണ്ട്. ഇത്ര സമയം കഴിഞ്ഞാൽ നമുക്കെന്തുണ്ടാവും? സുബഹി വരും, സുബഹിക്ക് ശേഷം ളുഹുർ വരും, ളുഹുറിന് ശേഷം അസർ വരും, അസറിന് ശേഷം മഗ്‌രിബ് വരും, മഗ്‌രിബിന് ശേഷം ഇഷ വരും. അങ്ങനെ ഈ സൂര്യന്റെ ഉദയത്തിനും അസ്തമയത്തിനും വളരെ ദൈർഘ്യമുള്ള ഭാഗങ്ങളുണ്ട്. അപ്പോൾ നമ്മളവിടെ 24 മണിക്കൂറും ഈ ദൈർഘ്യമുള്ളത് കൊണ്ട് തന്നെ.